ഉച്ചപ്പണി തുടങ്ങുവാണ്. ദേ കുറച്ച് ഒരു കിലോ ചാള മേടിച്ചു തരണം. കുറച്ച് വറക്കണം, കുറച്ച് കറി വെക്കണം. ഇച്ചിരി കോവയ്ക്ക മെഴുക്കുവരട്ടി, ഒരു സവാളയും കൂടെ അരിഞ്ഞാലേ. കോവയ്ക്ക പാവയ്ക്കകത്ത് ഇരിപ്പുണ്ട്. ഈ തേങ്ങ കൂടെ ചെണ്ടി തന്നേക്കാവോ?
അതിനാ
ഇച്ചിരി കറി വെക്കാൻ പോലെ അമ്മ അമ്മയ്ക്ക് ഇന്നാൾ കറി വെച്ചപ്പോൾ ഇഷ്ടമായിരുന്നു. ജാനിക്കുട്ടി ജാനിക്കുട്ടി താഴെ വന്നിരിപ്പുണ്ട്. ഇത് വെളുത്തുള്ളിയും കുരുമുളകും കൂടെ പൊടിച്ചത്. മുളക് തിരുമ്മി വെച്ചിട്ട് കറി വെക്കാം. വിശന്നൊക്കെ തുടങ്ങി അല്ലേ?
ഇതാ ഇത് ഞാനേ ഇച്ചിരി നീ കിടക്കാമോന്നേ. സ്ഥലമില്ല. കുഞ്ഞള്ളിക്കില്ലേ കിടന്നുറങ്ങിക്കണം.
പപ്പ എടുത്ത് വെക്കുന്നത് ഉറങ്ങണി ഞാനും. അവൾക്ക് ഉറങ്ങാനൊന്നും നേരമില്ല. എല്ലാവരുടെ പുറകെ മാറി മാറി നടക്കലാണ്. ആ ഇപ്പുറത്തെ അടുപ്പത്തേക്ക് മെഴുക്ക് പുരട്ടി തേങ്ങ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ കൂടി ഒരു അരക്കിലരച്ച്.
പുളി, ഉപ്പ്, കരിയാപ്പില. അതോടെ തിളയ്ക്കുമ്പോഴത്തേനും അടുത്ത കറി മെഴുക്ക് പുരട്ടി. കടുക്, സവോള, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ഇനി എന്തെങ്കിലും ചെയ്താൽ കൂടണോ? ഞാൻ പണികളിലേക്ക് തിരിയുക.
ആ പൊക്കോ പൊക്കോ, ഇനിയൊന്നും വേണ്ട.
അതിൻ്റെ നായിട്ടങ്ങനെ
കരിയാപ്പില ഇത് കോവയ്ക്ക അതാ കേട്ടോ.
ഇത് കോവയ്ക്ക. ആ അങ്ങോട്ട് പറഞ്ഞു.
അല്ല, അത് കരിയാപ്പില.
ഇത് ഇത് കരിയാപ്പിലയോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അഞ്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചിട്ട്
എത്ര ദിവസം കൂട്ടി?
അവസാനം വള്ള കളഞ്ഞു പോന്നു.
ഞാൻ എല്ലാവരും ഉള്ളതുകൊണ്ട് എത്ര കഴിയണേ, അല്ലെങ്കിൽ എത്ര കഴിയില്ല.
ആ തീരില്ല തീരില്ല തീരില്ല.
ഇവിടെ ഇച്ചിരി വെച്ചിട്ട് മൂന്ന് ദിവസം നാല് ദിവസം കഴിച്ച് കഴിയുമ്പോൾ മനുഷ്യൻ പറയും ഇനി ഇവിടെ ഉണ്ടാക്കി കിടന്നു.
എനിക്കിഷ്ടം കോവയ്ക്ക മെഴുക്കുപുരട്ടി.
എനിക്ക് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഇഷ്ടമല്ലെന്ന്.
ഉം മെഴുക്കുപുരട്ടി എനിക്കിഷ്ടം.
തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കറി പോലെ തോന്നും ഇഴുകല്.
ആ ആ
ഈ കറിയാകുമ്പോൾ തന്നെ ഈ കറിയാകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ വറക്കാം. ചോറ് വറക്കണം. മീൻകറി പയ്യെ തിളച്ച് തുടങ്ങി. തിളക്കട്ടെ. ഇളക്കാൻ തുടങ്ങിയപ്പോഴേ കോഴി വെള്ളത്തിൽ ചാടി, പിന്നെ ഇട്ടിട്ട് ഓടി. ഇവിടെ പാല് തെളിഞ്ഞ പോലെ ഇരിക്കണം. അത് എന്നാന്നറിയാമോ, മീൻ കറി വയ്ക്കുമ്പോൾ ഇച്ചിരി തേങ്ങ കൂടുതലരയ്ക്കണം, എന്നാലേ ആ മീൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതൊന്ന് ചുറ്റിച്ചേക്കാം. ഒരു മണം വരുന്നില്ല. കറിയെ മണത്തറിയാമെന്നാണ് പറയണത്. വാങ്ങി വെക്കട്ടെ. കടുക് വറുത്തൊഴിച്ചിട്ട് മീനെ വറക്കാം. അല്ലെങ്കിൽ പിന്നെ അതിനായിട്ട് വേറെ ചീനച്ചട്ടി ഉണ്ടാക്കണ്ടേ, ഇതതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങളൊക്കെ അങ്ങനെയാണോ ചെയ്യാറ്? എളുപ്പ വഴിയിൽ എങ്ങനെയാണോ ചെയ്യണത് അങ്ങനെ ചെയ്യുക. മെഴുക്കുപുരട്ടി ഏകദേശം ആയിട്ടുണ്ട്. ഒരു പച്ച കളർ പോലെയുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ അവിടെ ഇരിക്കട്ടെ.
നൈറ്റി തയ്ച്ചല്ലോ അല്ലേ?
ആ തയ്ച്ച് തരാം. ആ തയ്ച്ച് വെച്ചേക്കാം. നൈറ്റി അമ്മയ്ക്ക് നൈറ്റി തയ്ച്ച് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നേ. മടിച്ചിടിച്ചിടിച്ച് അതിനെ ഒന്നുകിൽ തലവേദന, അല്ലെങ്കിൽ പറ്റില്ല. പ്രായമായില്ലേ. അമ്മ പോണ്ടി കുളിച്ചിട്ട് പോവാമേ. അമ്മ കുളിക്കാൻ പോയോ? മറിച്ചിട്ടു.
അമ്മേ.
ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ
ഇത് കേട് കയറണം.
ആ ഇതിനകത്ത് കറി വെച്ചില്ല. കറി അമ്മ ഇഷ്ടം പോലെ വെച്ചോ.
ആ ചിക്കൻ ഞാൻ ഒഴിക്കാത്ത നമുക്ക്.
അല്ല മീൻകറി വെച്ചോമ്മ, വെച്ചേനോ?
ആ. ഉം.
ചില കാണിക്കാൻ ഇച്ചിരിച്ച് കൊരി വയ്ക്കാനാ.
ഉം.